പതിവ് പോലെ തന്നെ ഒരു കിടിലൻ സൂപ്പർ പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ ഇന്നും chembaneer poovu പുറത്ത് വിട്ടത്. വേറൊന്നുമല്ല, നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും ആ ഒരു മനോഹര നിമിഷങ്ങൾ അത് തന്നെയായിരുന്നു നമ്മുടെ പ്രൊമോന്റെ ഹൈലൈറ്റ്. വേറൊന്നുമല്ല, നമ്മുടെ സച്ചിയെ രേവതിയിലേക്ക് എങ്ങനെയെങ്കിലും അടുപ്പിക്കാനായിട്ട് നമ്മുടെ അച്ഛൻ ആഞ്ഞു ശ്രമിക്കുന്നതിനുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം അവരൊരുമിച്ചൊരു യാത്രയ്ക്കൊക്കെ വിട്ടായിരുന്നു. എന്നിട്ടും സച്ചി അങ്ങോട്ട് കുലുങ്ങുന്നില്ല. അവസാനം ഇപ്പോൾ നമ്മുടെ സച്ചിയെ മൊത്തത്തിൽ എണ്ണയൊക്കെ തേപ്പിക്കാൻ വേണ്ടി നമ്മുടെ രേവതിയോനോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ സച്ചി പറയുന്നുണ്ട്, എന്തിനാ അച്ഛമ്മേ രേവതി, അച്ഛമ്മ തേപ്പിച്ചാ പോരെ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അച്ഛമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, എന്റെ കൈക്ക് വിറവല മോനെ, നിന്റെ തലയിലൊക്കെ പുരട്ടുമ്പോൾ ചിലപ്പോ നിന്റെ കണ്ണിലിട്ടൊക്കെ എന്റെ വിരല് കുത്തും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അത് നമ്മുടെ സച്ചി പറയുന്നുണ്ട്, എനിക്കറിയില്ലല്ലോ ഇത്ര നാളായിട്ട് അച്ഛമ്മയുടെ കയ്യിലെ വിറവല്. അപ്പൊ ഇങ്ങനെ അച്ഛമ്മ ഇങ്ങനെ ഭയങ്കരമായിട്ട് കൈ ഇങ്ങനെ വിറപ്പിച്ച് കാണിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ സച്ചി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അച്ഛമ്മ എന്താ തബല കൊട്ടുവാണോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അച്ഛമ്മയ്ക്ക് ചിരിയും വന്നിട്ടുണ്ട്. എന്നാൽ അച്ഛമ്മ ഒന്നും മിണ്ടുന്നുമില്ല താനും. എന്നിട്ട് നമ്മുടെ രേവതിയുടെ അടുത്ത് ഇങ്ങനെ ആംഗ്യം കാണിക്കുന്നുണ്ട്, പെരട്ടി കൊടുക്ക് പെരട്ടി കൊടുക്കെന്നും പറഞ്ഞ് നമ്മുടെ രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പൊ രേവതിക്കും ചിരി സഹിക്കാൻ പറ്റണില്ല കേട്ടോ നമ്മുടെ അച്ഛമ്മയുടെ ഈ അഭിനയം കണ്ടിട്ട്. അപ്പൊ എന്തായാലും അപ്പുറത്ത് നമ്മുടെ എന്താ പറയുക സുധിയുടെ ആ ഒരു ജോലി നഷ്ടപ്പെട്ട വിവരം നമ്മുടെ ചന്ദ്രമതിയോട് പറയുന്നുമുണ്ട് കേട്ടോ. സുധി ഭയങ്കരമായിട്ട് കരഞ്ഞിട്ടാണ് ഇതൊക്കെ നമ്മുടെ ചന്ദ്രമതിയോട് പറയുന്നത്. അപ്പൊ എന്തായാലും നമ്മുടെ പ്രേക്ഷകർ ഉറ്റുനോക്കുന്ന ഒരു സച്ചി രേവതി കോംബോ, ആ ഒരു അവരുടെ ആ ഒരു പ്രണയത്തിന്റെ എന്താ പറയുക ആ ഒരു അവസാനം ഒന്നിക്കൽ അത് എത്രയും വേഗം തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുമെന്നുള്ള സൂചനകൾ തന്നെയാണ് ഇന്നത്തെ പ്രൊമോയിലും ഉണ്ടായിരുന്നത്. അപ്പൊ അതിനൊക്കെ ആ മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾക്കായി നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.